ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുവതി അമ്മ പറയാണ്, ഞാൻ തന്നെ നിൻ്റെ ജീവിതം തകർക്കൂടി. കാരണം നീ എൻ്റെ മകൻ്റെയും എൻ്റെ മരുമകളെയും എൻ്റെ പേരക്കുട്ടിയെ ഇല്ലാതാക്കാൻ നീ ശ്രമിക്കുമെങ്കിൽ പിന്നെ പെറ്റമ്മയ്ക്ക് എന്ത് നോക്കാൻ എന്ന് പറയുമ്പോൾ അവിടെ സ്വപ്നയ്ക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. സ്വപ്നയ്ക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. ആഹാ, അത്രക്കായോ? നിങ്ങളാണ് എനിക്ക് വഴി തടസ്സമായി തോന്നുന്നെങ്കിൽ നിങ്ങളെ തീർക്കാനും ഞാൻ മടിക്കില്ലടി. അതന്നെടി നിന്നോട് ഞാൻ പറഞ്ഞത്. നിന്നെപ്പോലെ ഒരു വിഷജന്മത്തെ എൻ്റെ വയറ്റിൽ കുരുത്തു എന്ന തെറ്റ് മാത്രമാണ് ഞാൻ ചെയ്തത്. ആ തെറ്റിനുള്ള ശിക്ഷ ഇന്ന് ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി നിൻ്റെ തെറ്റുകൾക്ക് കൂട്ടുനിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും ദൈവം എന്നെ ശിക്ഷിക്കും. അതില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും താൻ അതിന് തടയിടുക തന്നെ വേണം. അതുകൊണ്ട് നീ ഇനി എൻ്റെയോ എൻ്റെ മക്കളുടെ നേർക്കോ ഒരു വിരൽ ചൂണ്ടിയാൽ അന്ന് നിൻ്റെ ഈ ജീവിതം ഉണ്ടല്ലോ, നീ കെട്ടി നീ കെട്ടി ഉയർത്തിയ നിൻ്റെ ഈ ചീട്ട് കൊട്ടാരമുണ്ടല്ലോ, അതായത് അതങ്ങ് തകർത്ത് വീഴ്ത്തൊടി ഞാൻ എന്ന് പറയാൻ കേട്ടോ. അതിൽ നിന്നൊരു ചീറ്റ് വലിച്ചാൽ നീ ഗോപാലൻ്റെ വീട്ടിൽ പുറത്തായിരിക്കും. അത് നീ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ഭാനുവതി അമ്മ അവിടെ നിന്ന് പോകുമ്പോൾ ഇവരാണ് എനിക്ക് തടസ്സമെങ്കിൽ ഇവരെ ഞാൻ തീർത്തിരിക്കും എന്ന ആ വാശി അവിടെ വരാണ് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജുവും അതുപോലെ തന്നെ ഗിരിയും കൂടി സംസാരിക്കുകയാണ്. ഐശ്വര്യ മാമിനെ കണ്ടതിനെക്കുറിച്ച് ഗിരിയോട് പറയാണ്. അപ്പോൾ ഗിരി പറയാണ്, എൻ്റെയും അഭിപ്രായം ഇത് തന്നെയാണ്, പക്ഷേ നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടും നീ എടുക്കുന്നില്ല എങ്കിൽ നിൻ്റെ തീരുമാനം ഞാനതിൽ തടസ്സമാവുന്നില്ല. ഇപ്പോൾ നിനക്കൊരു ആവേശത്തിന് അങ്ങനെയൊക്കെ തോന്നും, പക്ഷേ ഒരു ജോലി നഷ്ടപ്പെട്ടാലാണ് ആ ജോലിയുടെ വേദന എന്തെന്ന് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗിരിയേട്ടാ, നമുക്കിടയിൽ ഇനി ഇങ്ങനെയുള്ള സംസാരം വേണ്ട, നമുക്കിടയിൽ ആ സംസാരമേ നിർത്തണം. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് ഗിരിയേട്ടൻ്റെ അടുക്കിൽ നിന്ന് കിട്ടുന്ന സ്നേഹവും എൻ്റെ കുഞ്ഞിന് കിട്ടുന്ന ആ ലാളനയും ഇതൊക്കെ മതി. അല്ലാതെ ജോലിക്കാരെ ഇനി വിട്ടു, ജോലിക്കാരെ ആര് എന്ത് എന്നോട് പറഞ്ഞാലും ഞാനത് എടുക്കില്ല എന്നുള്ള തീരുമാനം പറയാൻ കേട്ടോ. അപ്പം ഇത് കേൾക്കുന്നതിനോട് കൂടി ഗിരി, ശരി ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നാളെ എൻ്റെ അടുത്തുനിന്നോ എൻ്റെ വീട്ടുകാരുടെ അടുത്തുനിന്നോ എന്തെങ്കിലും ഒരു വേദന എനിക്കുണ്ടായ നിൻ്റെ ജോലി ഏറ്റവും നല്ലതായിരുന്നു എന്ന് തോന്നൽ നിന്നിലുണ്ടായാൽ അത് പിന്നെ എന്നെ കുറ്റപ്പെടുത്തരുത് എന്ന് പറയാൻ കേട്ടോ. ഞാൻ എപ്പോഴും നല്ലവനാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഞാൻ നിന്നെ ഒരിക്കലും വഞ്ചിക്കില്ല, ആ സത്യം ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറയുമ്പോൾ എന്തിനാ ഗിരിയേട്ടാ ഇങ്ങനെയുള്ള സംസാരങ്ങൾ, ഈ സംസാരങ്ങളൊക്കെ ഒന്ന് നിർത്തി നമുക്ക് നമ്മുടേതായ ജീവിതത്തിലോട്ട് പോയിക്കോട്ടെ. അപ്പോഴാ പ്രീതി എത്തി നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഗിരി പറയാൻ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഗിരി മഞ്ജുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നാൽ പ്രീതിക്കാണെങ്കിലോ യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. ഇവർ സദാസമയം വീട്ടിലുണ്ടായിക്കഴിഞ്ഞാൽ ഇവർ ഒരുപാട് റൊമാൻസ് ആവും. ഇവരുടെ ജീവിതം തന്നെ എനിക്ക് ഗിരിയെ കൈ എത്തിപ്പിടിക്കാൻ പറ്റാത്തടത്തേക്ക് എത്തും. അപ്പോൾ ഇവൾ തമ്മിൽ അടുക്കാൻ പാടില്ല. അപ്പോൾ അതിന് തടയിടാൻ പെട്ടെന്ന് ചെന്ന് കതകന്ന് തുറക്കാൻ കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലടി ഞാനും എൻ്റെ ഭാര്യയും നിൽക്കുന്ന ഈ റൂമിലോട്ട് നീ വരരുത് വരരുതെന്ന്, എന്നിട്ടും നാണമില്ലാതെ നീ എന്തിനാടി വന്നിരിക്കുന്നത്? അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ഗിരിയേട്ടാ, ഞാൻ വന്നത് ഗിരിയേട്ടന് വെള്ളം വേണോ? അത് കേട്ട ഉടനെ തന്നെ മഞ്ജു പറയണേ, ഞാൻ ഗിരിയേട്ടന്റെ ഭാര്യയാണ്, ഗിരിയേട്ടന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. നീ ഇവിടെ നിൽക്കാൻ വന്ന ഒരു പെയിൻ ഗസ്റ്റാണ്, അത്രങ്ങ് ചിന്തിച്ചാൽ മതി. നീ ഒരു ഗസ്റ്റായി വന്നവളാണ്, ഗസ്റ്റ് എന്ന സ്വീകരണം പോലും നിനക്ക് തരേണ്ട, അത്രയും വൃത്തികെട്ടവളാണ് നീ. അതുകൊണ്ട് തന്നെ നീ ഞങ്ങളുടെ റൂമിലോട്ട് എത്തി നോക്കുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നന്നായി എനിക്കറിയാം. ഗിരിയേട്ടനെ സ്വന്തമാക്കാനുള്ള നിന്റെ ഈ ആഗ്രഹം അതൊരിക്കലും നടക്കത്തില്ലടി, എന്റെ റൂമിൽ നിന്ന് പോടി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരി ചീത്ത പറഞ്ഞപ്പോൾ അത് തനിക്ക് സഹിക്കുന്നില്ല കേട്ടോ. തന്റെ മനസ്സിനുള്ളിൽ വേദനയാവണ് പ്രീതിക്ക്, പ്രീതിക്ക് വാശിയാവണ്. അങ്ങനെ അങ്ങ് വിട്ടുകൊടുത്താൽ ശരിയാവില്ലല്ലോ. അങ്ങനെ വിട്ടുകൊടുത്താൽ അത് തീർച്ചയായും അത് തനിക്ക് തന്നെ ആപത്താണ്. അങ്ങനെ അയാൾ എന്നെ കൈയൊഴിയുകയാണെങ്കിൽ എനിക്ക് കിട്ടാത്ത ജീവിതം അയാൾക്കും വേണ്ട എന്നുള്ള തീരുമാനം പ്രീതി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രീതിക്ക് യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. ഇവർ കത്തൊക്കെ കുറ്റിയിട്ട് ഇവർ പിന്നീട് കെട്ടിപ്പിടുത്തവും ഉമ്മവെക്കലും അങ്ങനെയുള്ള സീനുകളൊക്കെ ആവുമ്പോൾ പ്രീതിക്ക് എന്താ കിരീട്ടാ ഈ കാണിക്കുന്നത്, എന്താണ്, വിട്ട് നിൽക്ക്, മാറി നിൽക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് പുറത്തോട്ട് കേൾക്കുമ്പോൾ തന്റെ ചെവിക്ക് ഒരു ഒരു അസ്വസ്ഥത തോന്നുകയാണ്. ഈ ചെടിയുടെ മുളക്കം പോലെ തനിക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് തനിക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങനെ പാടില്ല എന്നുള്ള തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ ഉറങ്ങാതെ ഇരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ മഞ്ജു അവിടോട്ട് പോകുമ്പോൾ മഞ്ജു ഒന്ന് അവിടെ നിന്നേ. അത് കേട്ട ഉടനെ തന്നെ പ്രീതിയോട് പറയണേ, നിനക്ക് എന്നാണ് കാനഡയിലോട്ടുള്ള പോകാനുള്ള ഡേറ്റ് എടുത്തെങ്കിൽ അതിന് മുന്നേ പോകാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നീ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലോട്ട് നിന്റെ എത്തിനോട്ടം ഉണ്ടല്ലോ, അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. സഹിക്കാവുന്നതിന് പരിധിക്കപ്പുറമായി. ഇനി നീ ഇത് ആവർത്തിച്ചാൽ നിന്റെ കരണക്കുറ്റി നോക്കി നാല് പൊട്ടിക്കാനും ഞാൻ മടിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ, അതെ നീ ഒരു കാര്യം ചിന്തിക്കണം, എന്റെ ഔദാര്യമാണ് ഞാൻ നിനക്ക് വെച്ച് നീട്ടി തന്നത്. അത് കേട്ട ഉടനെ തന്നെ എന്താടി നീ പറഞ്ഞത്? അതെ, നീ നിന്റെ ഭർത്താവ് എന്ന് നിയമപരമായിട്ടുള്ളൂ, പക്ഷേ ഗിരിയേട്ടൻ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു കാലത്ത് നിനക്ക് നിന്റെ അച്ഛനെ കൊന്ന ഒരു ഇത് എന്ന് പറഞ്ഞിട്ട് നീ ഗിരിയേട്ടന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നിന്റെ അനിയത്തിയുടെ കാര്യത്തിന് മാത്രമായി നീ പോയിരുന്നല്ലോ. അന്ന് ഗിരിയേട്ടന് താങ്ങും തണലുമായി ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഗിരിയേട്ടൻ പല ദിവസങ്ങളും ഞാനും ഗിരിയേട്ടനും ഒരുമിച്ച് കിടന്ന് നീ അസഭ്യ വാക്കുകൾ പറഞ്ഞ നിന്റെ വായിലുള്ള പല്ല് മുഴുവൻ അടിച്ച് താഴ്ത്തിടും. ഞാൻ എങ്ങനെയാണ് അടിക്കുക എന്ന് നിനക്കറിയില്ലേ? അത് കേട്ടോടെ തന്നെ നീ എന്നെ അടിച്ചാലും എന്ത് ചെയ്താലും ഉള്ളത് ഉള്ളത് പോലെ തന്നെ എനിക്ക് പറയണം. ഗിരിയേട്ടൻ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? എന്നാൽ ആ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അന്ന് കിടപ്പറയിലെടുത്ത ആ ഒരു വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കണം കേട്ടോ. ഗിരിയും അവളുമായി ഒത്തുള്ള ആ ഒരു ഫോട്ടോ ഇതൊക്കെ കാണുമ്പോൾ മഞ്ജുവിന് തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. ഈശ്വര, എന്താണിത് എന്ന മാനസികാവസ്ഥ. മഞ്ജുവിന്റെ ആകെ കിളി പോവുക, മഞ്ജുവിന്റെ തല മൊത്തം ബ്ലാങ്ക് ആവുകയാണ്. ഒരിക്കലും ചിന്തിക്കാൻ മഞ്ജുവിന് കഴിയാത്ത ഒരവസ്ഥ വരികയാണ്. ഗിരിയും ഈ പറയുന്ന പ്രീതിയും കൂടി കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു സീന്, ഷർട്ടിടാതെ കിടക്കുന്ന ഗിരിയുടെ അടുത്തിട്ടോ. ഓ അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്റെ തല ആകെ ഭ്രാന്ത് പിടിക്കുകയാണ്. മഞ്ജു ആകെ തകരാണ്. ദേഹം ആസകലം കുഴയുന്നത് പോലെ മഞ്ജുവിന് തോന്നാണ്. ഈ സമയം അങ്ങോട്ടേക്ക് ഗിരി വരികയാണ് കേട്ടോ. മഞ്ജു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഉടൻ തന്നെ പ്രീതി അവിടെ നിന്ന് പെട്ടെന്ന് പോവാണ് കേട്ടോ. മഞ്ജു, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എൻ്റെ ദേഹത്ത് നിന്ന് കൈ എടുക്കുന്നുണ്ടോ? എന്താ മഞ്ജു നീ എന്നോട് ഇങ്ങനെ പെരുമാറുന്നു? മര്യാദക്ക് എൻ്റെ ദേഹത്ത് നിന്ന് കൈ എടുക്കാനാണ് പറഞ്ഞത്. അത് കേട്ട ഉടനെ ഗിരി, എന്താ മഞ്ജു നിനക്ക് പറ്റിയത്? പെട്ടെന്ന് എന്താ എന്നോട് ദേഷ്യം? നിങ്ങൾ ഇത്രയും വലിയൊരു കുറുക്കനാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. നിങ്ങൾ എന്നെ ഇങ്ങനെ കൊഞ്ചിച്ചും ലാളിച്ചും നടക്കുമ്പോൾ നിങ്ങളുടെ നിങ്ങളിൽ ഇത്ര ചീത്ത പ്രവൃത്തി ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും മനസ്സുകൊണ്ട് ചിന്തിച്ചില്ല. അപ്പോൾ അത് കേട്ട ഉടനെ മഞ്ജു, എന്താ നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഇനി കള്ളത്തരം എന്നോട് വേണ്ട, മതി. നിങ്ങളുമായുള്ള ജീവിതം എനിക്ക് മടുത്തു, എനിക്കെല്ലാം കൊണ്ടും മടുത്തു എന്ന് പറഞ്ഞ് മഞ്ജു പെട്ടിയും ബാഗൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഭാനുമതിയമ്മ കയറി വരികയാണ്. എന്താ മോളെ, എന്താ പ്രശ്നം? ഇല്ല, നിങ്ങളുടെ മകൻ ഇത്ര വൃത്തികെട്ടവനാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങളുടെ മകൻ എന്നെ ഇവിടെ നിർത്തിക്കൊണ്ട് ഒരു വേറൊരു പെണ്ണുമായി ജീവിതം ഞാൻ ഞാനറിയാതെ ഒളിച്ചും പാത്തും ചെയ്യുന്നുണ്ടല്ലോ സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. മഞ്ജു, നിനക്കെന്നെ വിശ്വാസമില്ല മഞ്ജു. ഞാനൊന്ന് പറയട്ടെ മഞ്ജു, ആ കഥ എന്തെന്ന് ഞാൻ പറയാം, നിങ്ങളൊന്നും പറയണ്ട. പലവട്ടം ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ എന്നിൽ നിന്നും നിങ്ങൾ പ്രീതിയുമായി എന്തെങ്കിലും രഹസ്യം മറച്ചു വെക്കുന്നുണ്ടോയെന്ന്. എന്നാൽ നിങ്ങൾ അതിന് മറുപടി പറഞ്ഞില്ല. എന്നാൽ നിങ്ങളത് എന്നോട് പറയുകയായിരുന്നെങ്കിൽ അതെങ്ങനെ എന്തെന്ന് കേൾക്കാൻ ഞാൻ നിന്നിരുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഭാനുമതിയമ്മ പറയുന്നുണ്ട്, മോളെ ഞാനൊന്ന് പറയട്ടെ, ഒന്നും മിണ്ടണ്ട, നിങ്ങളൊന്നും മിണ്ടണ്ട. അമ്മ മകനൊപ്പം കൂട്ടു നിൽക്കുകയല്ലേ ചെയ്തത്. എന്നോട് അമ്മയ്ക്കെങ്കിലും ഒരു വാക്ക് പറയുമായിരുന്നെങ്കിൽ ഈ പ്രശ്നത്തിലുള്ള പരിഹാരം ഞാൻ ചെയ്തിരുന്നില്ലേ? ഇവൾ എൻ്റെ ഭർത്താവിനെ കൊതിച്ച് ഓരോ ദിവസവും ഇവൾ ഓരോന്ന് ചെയ്തില്ലെന്ന് ആര് കണ്ടു? ഗിരിയേട്ടൻ ഇവൾക്കൊപ്പം നിന്നില്ലെന്ന് ആര് കണ്ടു? പല കാര്യത്തിലും എനിക്ക് സംശയം തോന്നിയതാണ്. പക്ഷേ ഇത്രത്തോളം ഗിരിയേട്ടൻ താവും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും മഞ്ജു ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗിരിക്കത് താങ്ങാൻ കഴിയില്ല. ഗിരി ദേഷ്യത്തോടു കൂടി പ്രീതിയുടെ മുന്നിലോട്ട് പോവാണ്. എടി നീ എന്താടി കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, ഞാനെന്താ കാണിച്ചത്? ഞാൻ കാണിച്ചതിൽ എന്താ തെറ്റ്? നിങ്ങൾ എന്നോട് ചെയ്തത് എന്താ? നിങ്ങൾ മദ്യപിച്ച് വന്ന് എന്നെ മൊത്തത്തിൽ അങ്ങ് നശിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഓർമ്മയൊന്നും ഉണ്ടായില്ലേ? ഇനി ഞാൻ എന്താ വേണ്ടത്? എനിക്കൊരു ഭർത്താവുമില്ല, ഒന്നുമില്ല, എൻ്റെ അച്ഛനുമില്ല, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ പറ. ഇനി എനിക്കൊരു വേറൊരു ജീവിതം എനിക്ക് മുന്നിൽ കാണാൻ പറ്റുമോ? നിങ്ങളല്ലേ എനിക്ക് കൊതിപ്പിച്ചത്, നിങ്ങളല്ലേ എൻ്റെ മുന്നിലോട്ട് ഓരോ കാര്യങ്ങൾ വെച്ച് നീട്ടിയത്. ഞാൻ നിങ്ങളിലോട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾ പറഞ്ഞു വന്നിട്ടുണ്ടോ? നിങ്ങൾ മദ്യപിച്ച് വന്ന് എൻ്റെ ദേഹത്ത്. അപ്പോൾ ഭാനുമതിയമ്മ എന്താടാ ഈ കേൾക്കുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയണ, അമ്മേ ഞാനൊന്ന് പറയട്ടെ, നീ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഇനി ഈ വീട്ടിൽ മഞ്ജു ഇല്ലെങ്കിൽ നീയും വേണ്ട, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പടിയിറങ്ങിക്കോ എന്ന് ഗിരിയോട് പറയണം കേട്ടോ. അങ്ങനെ മഞ്ജു വീണ്ടും പോലീസ് ജോലിയിലോട്ട് കയറാനുള്ള ആ ഒരു എനർജി പ്രീതി തന്നെ കൊടുക്കുന്നു കേട്ടോ.